മദീനയിൽ ഈ അടുത്ത് കണ്ടെടുത്തതായിരുന്നു ഉത്ബാൻ ബിൻ മാലിക്കിൻ്റെ വീടും പള്ളിയും. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പഠനങ്ങളും ചരിത്ര ഗവേഷണങ്ങളും ആരംഭിക്കുകയാണ്. പുതുതായി മദീനയിൽ തുടങ്ങാനിരിക്കുന്ന ചരിത്ര കേന്ദ്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യും. മദീനയിൽ പ്രവാചകൻ ആദ്യമായി വെള്ളിയാഴ്ച പ്രാർത്ഥന നിർവഹിച്ച സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ജുമുഅ. ഇതിന് നേരെ എതിർവശത്ത് റോഡിനിപ്പുറമാണ് ഉത്ബാൻ ബിൻ മാലിക് പള്ളി പരിസരം. ഇവ രണ്ടും ചേർത്തുള്ള ചരിത്ര പദ്ധതിക്കാണ് ആലോചന. മദീനയിലെ മസ്ജിദുൽ ഖുബ വികസന പദ്ധതിയുടെ കീഴിലായിരിക്കും ഇവയും. ഇതാണ് ഈ അടുത്ത് ഭൂമിക്ക് താഴെ നിന്നും കണ്ടെടുത്ത ഉത്ബാൻ ബിൻ മാലിക് എന്ന സ്വഹാബി അഥവാ പ്രവാചക അനുചരന്റെ വീട്. മദീനയിലെ ഓരോ ഭാഗത്തിലും പറയാനുള്ള ചരിത്രം ഈ മണ്ണിനടിയിൽ നിന്നും ഈ വീടും പള്ളിയും പറയുന്നു. ഖുബാ പള്ളിയോട് ചേർന്നുള്ള പ്രധാന പ്രദേശമായിരുന്നു പ്രവാചകന്റെ പ്രധാന സന്ദർശന വ്യവഹാര കേന്ദ്രം. മദീനയിലെത്തിയ ആദ്യകാലത്ത് റസൂൽ ജുമാ നമസ്കരിച്ച പള്ളിക്ക് എതിർവശത്ത് അദ്ദേഹത്തിന്റെ പ്രിയ അനുചരന്റെ വീടും പിൽക്കാലത്ത് പള്ളിയുമാക്കിയ ഒരു കെട്ടിടമുണ്ടെന്ന് മദീനയിലെ ചരിത്രകാരന്മാർക്ക് അറിയാമായിരുന്നു. എണ്ണമറ്റ പ്രദേശങ്ങൾ മദീനയിൽ ഏറെക്കാലം അവഗണനയാലോ പരിചരണം ലഭിക്കാതെയോ നശിച്ചുപോയി. അവയിലൊന്നാണിത്. ചരിത്രത്തിന്റെ അടയാളങ്ങൾ ഇവിടെയുള്ള ഖനനത്തിൽ തെളിഞ്ഞിരുന്നു. പ്രവാചകന്റെ കാലഘട്ടത്തിൽ അത്മ എന്നാണ് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. മദീനയിലെ ഖസ്റജ് ഗോത്രത്തിലെ ബനി സാലിം കുടുംബമായിരുന്നു ഇവിടെ താമസം. മുസ്ദലിഫ് എന്നും ഈ പ്രദേശം അറിയപ്പെട്ടു. പ്രവാചകനെ മക്കയിൽ നിന്നും മദീനയിലെത്തിയപ്പോൾ സ്വീകരിച്ച മദീനക്കാർ അൻസാറുകൾ എന്നാണ് അറിയപ്പെട്ടത്. അൻസാറുകളിലെ നേതാക്കളിൽ പ്രമുഖനായിരുന്നു മാലിക് ബിൻ ഇജ്ലാൻ, ബനി സലാമ ഗോത്രത്തിലെ പ്രമുഖൻ. ഇദ്ദേഹത്തിന്റെ മകനായിരുന്നു ഉത്ബ ബിൻ മാലിക്. പ്രവാചകനോടൊപ്പം നിരവധി യുദ്ധങ്ങളിൽ പങ്കെടുത്ത അൻസാരിയാണ് ഉത്ബ ബിൻ മാലിക്. പ്രസിദ്ധമായ ബദർ, ഉഹുദ്, ഖന്ദഖ് യുദ്ധങ്ങളിൽ ഉൾപ്പെടെ ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. പ്രായമായതോടെ ഇദ്ദേഹത്തിന് കാഴ്ചശക്തി കുറഞ്ഞു.
ഈ വീട് നിൽക്കുന്നതിന് എതിർവശത്ത് ഇക്കാണുന്ന മസ്ജിദ് ജുമായിലാണ് അക്കാലത്ത് ഉത്ബ നമസ്കരിക്കാൻ എത്തിയിരുന്നത്. അക്കാലത്ത് ഇവിടെ റോഡില്ല. ഒരു വാദിയുടെ അഥവാ മഴക്കാലത്ത് വെള്ളം കുത്തിയൊലിച്ചെത്തുന്ന ഒരു പുഴയുടെ അക്കരെ ഇക്കരെയാണ് ഉത്ബാൻ ബിൻ മാലിക്കിന്റെ വീടും മസ്ജിദ് ജുമുഅയും. മഴയായതോടെ വീടിന് മുന്നിലെ നീർച്ചാൽ കടന്ന് പള്ളിയിലേക്ക് എത്തൽ ഉത്ബക്ക് പ്രയാസമായി. ഇതോടെ പ്രവാചകനോട് അദ്ദേഹം, ഞാൻ വീട്ടിൽ നിന്നും നമസ്കരിച്ചോട്ടെ പ്രവാചകരെ എന്ന് ചോദിച്ചു. പ്രവാചകൻ സമ്മതിച്ചു. അപ്പോൾ ഉത്ബ അടുത്ത ആവശ്യം പറഞ്ഞു, പ്രവാചകൻ വീട്ടിൽ വരണം, വീട്ടിൽ വെച്ച് നമസ്കരിക്കണം. എന്നാൽ അതേ സ്ഥലത്ത് തനിക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ ഉപയോഗപ്പെടുത്താമല്ലോ എന്നായി ഉത്ബ ബിൻ മാലിക്കിന്റെ അപേക്ഷ. ഇത് സ്വീകരിച്ച പ്രവാചകൻ ഒരു ദിവസം ഇവിടെ എത്തി. കൂടെ അബൂബക്കർ സിദ്ദീഖ് ഉൾപ്പെടെ മറ്റു ഉറ്റ അനുചരന്മാരും. അവർ നമസ്കരിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് അതേ സ്ഥാനത്ത് നിന്നാണ് മരണം വരെ ഉത്ബാൻ ബിൻ മാലിക് ദൈവത്തിനു മുന്നിൽ നമസ്കരിച്ചതും പ്രാർത്ഥിച്ചതും. അതാണ് ഈ വീട്. ഉത്ബയുടെ മരണത്തോടെ വീട് പിൽക്കാലത്ത് പള്ളിയാക്കി മാറ്റി. 1000-ലേറെ വർഷം പഴക്കമുള്ള ആ പള്ളിയാണിത്. രണ്ട് ഭാഗമായുള്ള പള്ളിക്ക് 3 മുറികളുണ്ട്. മദീനയിലെ ലാവാക്കല്ലുകൾ കൊണ്ടാണ് ഇവ നിർമ്മിച്ചത്. ഇതിനാൽ തന്നെ ഇന്നും കെട്ടിടത്തിന്റെ പ്രധാന അടിത്തറക്കും മീറ്റർ വരെ ഉയരമുള്ള കെട്ടിടത്തിനും മണ്ണിനടിയിൽ കിടന്നിട്ടും കാര്യമായ പരിക്കൊന്നുമില്ല. പ്രവാചകകാലത്തെ ഒരു കെട്ടിടം കൂടി ഏതാണ്ട് അതേ സ്വഭാവത്തിൽ ഇന്ന് വീണ്ടെടുത്തിരിക്കുന്നു. പുതിയ പദ്ധതി വഴി മസ്ജിദുൽ ജുമായും കുബായും ഈ വീടും ഉൾപ്പെടെ പ്രവാചക ചരിത്രത്തിന്റെ പുതിയ അധ്യായം സമ്മാനിക്കും.
മദീനയിൽ പുതുതായി ഒരുക്കുന്ന ഹിസ്റ്റോറിക് കേന്ദ്രത്തിൽ ഇവയുടെ ചരിത്രങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്.